ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. കവുങ്ങ്, കാപ്പി, കുരുമുളക് ഇവയെല്ലാമായി ഒരു അടിപൊളി 1.5 ഏക്കർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ അട്ടപ്പാടിയിൽ അഗളി പഞ്ചായത്തിൽ ഗൂളിക്കടവ് കാരറ എന്ന സ്ഥലത്താണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 1 acr 50 cent സ്ഥലമാണുള്ളത്. ഈ 1 acr 50 cent സ്ഥലം ചെരിവുള്ള സ്ഥലം തന്നെയാണ്, നിരപ്പ് സ്ഥലമല്ല, ചെരിവുള്ള സ്ഥലം തന്നെയാണ്. ഇതിൽ കവുങ്ങ്, അതുപോലെ കുരുമുളക്, അതുപോലെ കാപ്പി, ഗ്രാമ്പു, കുടംപുളി ഇവയെല്ലാമാണ് കൃഷി ചെയ്യുന്നത്. എന്തുകൊണ്ടും നല്ല വരുമാനമുള്ള ഒരു അടിപൊളി തോട്ടമാണിത്. ചെരിവുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, നല്ല വരുമാനമുള്ള ഒരു സൂപ്പർ തോട്ടം തന്നെയാണ്. കൂടാതെ ചെറിയ രീതിയിലൊരു വീടുമുണ്ട്. വീടൊന്ന് റിപ്പയർ ചെയ്ത് എടുക്കണം എന്ന് മാത്രം. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. എല്ലാ വണ്ടികളും വരുന്ന വഴി ഇതിലേക്കുണ്ട്. കുറച്ച് ദൂരം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. ഇതിലെ കവുങ്ങുകളാണെങ്കിൽ ഏകദേശം 1200ഓളം കവുങ്ങുകൾ ഇതിലുണ്ട്. അതെല്ലാം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന കവുങ്ങുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഒരുവിധം കവുങ്ങുകളിലെല്ലാം തന്നെ കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. ഏകദേശം 700ഓളം കൊടികൾ ഇതിലുണ്ട്. അതിലെല്ലാം തന്നെ നല്ല വരുമാനമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം 1 ടണ്ണോളം കുരുമുളക് ഇതിൽ നിന്ന് ലഭിച്ചതാണ്. കൂടാതെ കാപ്പിയാണെങ്കിൽ ഏകദേശം 1000-ഓളം കാപ്പി തൈകൾ ഇതിലുണ്ട്. അതും കായ്ച്ചുകൊണ്ടിരിക്കുന്ന തൈകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഏകദേശം 50ഓളം ഏലം തൈകൾ കൂടി ഇതിലുണ്ട്. അതും കായ്ച്ചുകൊണ്ടിരിക്കുന്ന തൈകൾ തന്നെയാണ്. അതുപോലെ തന്നെ 8-10 ജാതിക്ക, പിന്നെ ഗ്രാമ്പു, പിന്നെ അതുപോലെ കുടംപുളി, ഒരു 6-7 കുടംപുളികൾ ഇവയെല്ലാം തന്നെ ഇതിലുണ്ട്. പിന്നെ പ്ലാവ്, മാവ് ഇവയെല്ലാം തന്നെ ഇതിലുണ്ട്. എന്തുകൊണ്ടും നല്ല വരുമാനമുള്ള ഒരു സൂപ്പർ തോട്ടം തന്നെയാണിത്. ഇത് കുറച്ച് ചെരിവുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, നല്ല തോട്ടം തന്നെയാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനാണുള്ളത്. അതിൽ ഏത് സമയത്തും തന്നെ വെള്ളമുണ്ട്. ഇനി ഇതിൽ നിങ്ങൾക്കൊരു കിണറോ അല്ലെങ്കിൽ ബോർവെല്ലോ കുഴിക്കുകയാണെങ്കിൽ സുലഭമായ വെള്ളം തന്നെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ തൊട്ട വീട്ടിൽ തന്നെ ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 1 acr 50 cent സ്ഥലം മുഴുവനും തന്നെ കരഭൂമി തന്നെയാണ്. ഇത് മൊത്തം പറമ്പ് തന്നെയാണ്.
ഇതിലൊരു വീടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒന്ന് വീടൊന്ന് റിപ്പയർ ചെയ്തെടുത്താൽ നിങ്ങൾക്കിതിൽ താമസിക്കാം. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ കവുങ്ങ്, കാപ്പി, കുരുമുളക് ഇവയെല്ലാമായി നല്ല വരുമാനമുള്ള ഈ അടിപൊളി തോട്ടം. ഈ 1 acr 50 cent തോട്ടത്തിന് സെൻറ്റിന് വെറും 32,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും അട്ടപ്പാടിയിലുള്ള നല്ല വരുമാനമുള്ള ഈ 1 acr 50 cent തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil media YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.